മണ്ണാർക്കാടിന്റെ വിദ്യാലയ മുത്തശ്ശിയായ എ എൽ പി വിദ്യാലയത്തിന്റെ നൂറ്റി ഇരുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി ഇരുപത്തിയാറിന് നടക്കുന്ന വിളംബര ഘോഷയാത്ര നഗരസഭാ ചെയർപേഴ്സൺ സജന ടീച്ചർ ഉദ്ഘാടനം ചെയ്യും. ജനുവരി മുപ്പതിന് പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാവിരുന്നും മുപ്പത്തിയൊന്നിന് വാർഷികാഘോഷവും നടക്കും. പൂർവ്വ വിദ്യാർത്ഥി കലാമേള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നീതു ശങ്കറും വാർഷികാഘോഷം എം എൽ എ ഷംസുദ്ദീനും ഉദ്ഘാടനം ചെയ്യും.
മണ്ണാർക്കാട് എ എൽ പി സ്കൂൾ നൂറ്റി ഇരുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് തന്നെ അല്ലെങ്കിൽ പാലക്കാട് ജില്ലയിലൊക്കെ തന്നെ നമ്മൾ പരിശോധിക്കുമ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കിയ സ്കൂളുകൾ അപൂർവമാണ്. കാരണം ഒരു നൂറ്റാണ്ടിന് മുമ്പ്, നൂറ്റി ഇരുപത്തഞ്ച് വർഷം എന്ന് പറയുമ്പോൾ നമ്മൾ അതിന്റെ കാര്യങ്ങൾ പിന്നിലേക്ക് ചിന്തിക്കുമ്പോൾ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഏതാനും സവർണ അല്ലെങ്കിൽ അത് വരേണ്യവൽക്കരിക്കപ്പെട്ട ഒരു കാലഘട്ടത്തിൽ പഠി വിദ്യാഭ്യാസം ചെയ്യണം, പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കൊന്നും അതിനുള്ള സൗകര്യം കിട്ടാത്തൊരു കാലഘട്ടത്തിൽ മണ്ണാർക്കാട്ടെ ഏതാനും സുമനസ്സുകൾ ചേർന്നാണ് ഇത്തരത്തിലുള്ള ഒരു വിദ്യാലയത്തിന് രൂപം നൽകിയത്. ഒരു വാടക കെട്ടി കെട്ടിടത്തിലെ ഏറ്റവും പരിമിതമായ സൗകര്യങ്ങളോട് കൂടി ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലാണ് ഈ സ്കൂള് പ്രവർത്തനം ആരംഭിക്കുന്നത്. അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ, അതായത് ഗുരുകുല വിദ്യാഭ്യാസം, പിന്നെ അറിവ് അറിയുന്ന കുറച്ചാളുകൾ തന്റെ അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്ന വളരെ ചെറിയ പിന്നെ ഒരു ചിന്താഗതി വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചുണ്ടായിരുന്ന ആ കാലഘട്ടത്തിലാണ് വിദ്യാഭ്യാസം ഇതുപോലെ ഒരു വിദ്യാലയം ഒരു സ്ഥാപനവൽക്കരിക്കപ്പെടണം എന്നൊരു ചിന്ത നമ്മുടെ മണ്ണാർക്കാട്ടുകാരുടെ പൂർവികരുടെ മനസ്സിൽ ഉണ്ടായത്. തീർച്ചയായിട്ടും ഒരു മണ്ണാർക്കാടിനെ സംബന്ധിച്ചിടത്തോളം, ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം, ഈ നാടിന്റെ വികസനത്തെ സംബന്ധിച്ചോ പുരോഗതിയെ സംബന്ധിച്ചോ എല്ലാം നമ്മൾ ചിന്തിക്കുമ്പോൾ അതൊരു നല്ല തുടക്കമായിരുന്നു. അതിനുശേഷമാണ് മണ്ണാർക്കാട് മറ്റു വിദ്യാലയങ്ങളിലൊക്കെ വരുന്നത്. തുടർന്ന് ഇപ്പൊ നൂറ്റി ഇരുപത്തി അഞ്ചാം വാർഷികമാണ്. അപ്പൊ തീർച്ചയായിട്ടും അതുകൂടി ഒരു പിന്നെ ആഘോഷമായിട്ട് ചെറിയ രൂപത്തിലാണെങ്കിൽ കൂടി നല്ല പിന്നെ ആഘോഷിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുകയും അതിന്റെ സംഘാടക സമിതി രൂപീകരിക്കുകയും ചെയ്തു. കുറെ പ്രവർത്തനങ്ങൾ, അത് അവിടുത്തെ ആ സ്കൂളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പിന്നെ മെഡിക്കൽ ക്യാമ്പുകൾ, അതുപോലെ തന്നെ പഠനോപകരണങ്ങളുടെ ശില്പശാല, അതുപോലെ നല്ല വിപുലമായിട്ടുള്ള നാടൻ പലഹാരമേള തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങൾ ആ സ്കൂളിനകത്ത് ഇവിടുത്തെ അധ്യാപകരും അതുപോലെ തന്നെ ഈ സംഘാടക സമിതിയൊക്കെ ചേർന്ന് നടത്തുകയുണ്ടായി. ഇനി അതിന്റെ സമാപനം എന്നുള്ള നിലയിൽ ഈ മാസം ഇരുപത്തി ആറാം തീയതി, മുപ്പതാം തീയതി, മുപ്പത്തി ഒന്നിനും ഒരു മൂന്ന് പരിപാടികൾ നടത്തുന്നതിന് വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതില് ഇരുപത്തിയാറാം തീയതി എന്ന് പറയുമ്പോൾ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മണ്ണാർക്കാട്ട് മുത്തശ്ശി വിദ്യാലയ മുത്തശ്ശി നൂറ്റി ഇരുപത്തി അഞ്ച് വർഷം പൂർത്തീകരിക്കുകയാണ് എന്ന് പറയുന്ന രൂപത്തിൽ മണ്ണാർക്കാട്ടെ പൊതുസമൂഹത്തിനോട് ഞങ്ങൾ പറയുന്ന ഒരു വിളംബര ജാഥയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് നമ്മുടെ റിപ്പബ്ലിക് ഡേ ആയിട്ടുള്ള ഈ വരുന്ന ജനുവരി ഇരുപത്തി ആറിന് രാവിലെ പതിനൊന്ന് മണിക്കാണ് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്. സ്കൂളിലെ കുട്ടികളും അതുപോലെ തന്നെ അധ്യാപകരും അതുപോലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഞങ്ങളുടെ സംഘാടകർ ഉൾപ്പെടെയുള്ള ആളുകൾ വളരെ വർണ്ണശബളമായിട്ടുള്ള രൂപത്തിൽ ഒരു നല്ല ഘോഷയാത്ര ഞങ്ങൾ നടത്തുന്നുണ്ട്. റിപ്പബ്ലിക് ഡേയുടെ കൂടി പശ്ചാത്തലത്തിൽ ആ പരിപാടി ഇവിടുന്ന് നമ്മുടെ മണ്ണാർക്കാട് സി ഐ ഇവിടുന്ന് ഫ്ലാഗ് ഓഫ് ചെയ്യുകയും അതുപോലെ തന്നെ സ്കൂളിൽ എത്തിച്ചേരുമ്പോൾ അവിടുത്തെ സമ്മേളനം നമ്മുടെ പുതിയ മുനിസിപ്പൽ ചെയർപേഴ്സൺ സജ്ന ടീച്ചർ ഉദ്ഘാടനം ചെയ്യും ചെയ്യുകയും ചെയ്യും. അപ്പൊ ജനുവരി ഇരുപത്തി ആറിന്റെ വിളംബര ഘോഷയാത്രയും പിന്നീടുള്ള ഒരു വലിയ പരിപാടി എന്ന് പറയുന്നത് ജനുവരി മുപ്പതിന്റെ അഞ്ചു മണിക്ക് നടക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമവും അതോടനുബന്ധിച്ചുള്ള കലാപരിപാടികളുമാണ്. തീർച്ചയായിട്ടും ഒരു സ്കൂളിന്റെ വാർഷികവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം. അവിടെ പഠിച്ചു പോയ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല മനസ്സിൽ നല്ല ഓർമ്മകൾ സൂക്ഷിക്കുന്ന ആളുകൾക്ക് അവിടെ വന്ന് തന്റെ പൂർവ്വകാല വിദ്യാലയത്തെ പിന്നെ സ്മരിക്കാനും അതുപോലെ തന്നെ പഴയ സഹപാഠികളോടൊത്ത് കലാപരിപാടികൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇത്തരം പരിപാടികൾക്ക് മാറ്റുകൂട്ടുന്നത് ഈ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമവും അതോടൊപ്പം തന്നെ അവരുടെ കലാപരിപാടികളുമാണ്. അപ്പോൾ മുപ്പതാം തീയതി നടത്തുന്ന ആ പരിപാടി നല്ല രൂപത്തിൽ പിന്നെ നടത്തുന്നതിന് വേണ്ടി സംഘാടക സമിതി ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് ഇപ്പൊ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ശ്രീമതി നീതു ശങ്കറാണ്. അതിനുശേഷം മുപ്പത്തി ഒന്നാം തീയതി നടക്കുന്ന സമാപന സമ്മേളനം, സമാ മുപ്പത്തൊന്നിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ advocate N Shamsuddin M L A ആണ്. എം എൽ എയോടൊപ്പം മറ്റ് വിശിഷ്ട വ്യക്തികളും ആ ചടങ്ങിൽ സംബന്ധിക്കും. വിവിധ മത്സരങ്ങളിൽ വിവിധ വിഷയങ്ങൾ അധികരിച്ചും മറ്റു വിവിധ കാര്യങ്ങളും പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള, നവംബറിൽ തുടങ്ങിയതാണ് ഈ നൂറ്റി ഇരുപത്തഞ്ചാം വാർഷിക ആഘോഷ പരിപാടികൾ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട വിവിധ മത്സരങ്ങളിലൊക്കെ സമ്മാനം നേടിയവർക്കുള്ള സമ്മാന വിതരണം ഉൾപ്പെടെ അവിടെ നല്ലൊരു ചടങ്ങാണ് മുപ്പത്തൊന്നാം തീയതി ഇതിന്റെ സംഘ സമാപനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പിന്നെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഈ പരിപാടികളെല്ലാം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പ്രാധാന്യം ഉൾക്കൊള്ളുന്ന നമ്മുടെ നാട് മണ്ണാർക്കാടിനെ മണ്ണാർക്കാടാക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച മണ്ണാർക്കാട്ടുകാരെ ആദ്യാക്ഷരം കുറിക്കാനും വിദ്യാഭ്യാസം എന്ന വിദ്യാ ഒരു അക്ഷരത്തിന്റെ അല്ലെങ്കിൽ ലോകത്തിലേക്ക് നയിക്കാനും നമ്മുടെ നാടിനെ തന്നെ അതിന്റെ മാറ്റത്തിലേക്ക് നയിക്കാനും പിന്നെ മുന്നോട്ട് വന്നിട്ടുള്ള അല്ലെങ്കിൽ അതിനൊക്കെ പിന്നെ ഹേതുവായിട്ടുള്ള ഒരു സ്ഥാപനമാണ് മണ്ണാർക്കാട് എ എൽ പി സ്കൂൾ.
മണ്ണാർക്കാട് പ്രദേശത്തെ ഏറ്റവും പഴക്കമേറിയ പ്രാഥമിക വിദ്യാലയമാണ് എ എൽ പി സ്കൂൾ. അതിന്റെ നൂറ്റി ഇരുപത്തഞ്ചാം വാർഷിക ആഘോഷമാണ് ഈ മാസം നടക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, പഴയ കാലത്ത് എഴുത്താശാന്മാർ വാമൊഴിയിലൂടെയും നിലത്ത് വിരിച്ച മണലിൽ മണലെഴുത്തിൽ മണലെഴുത്തിലൂടെയും എല്ലാം വിദ്യ പകർന്നു തന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ സ്കൂൾ വിദ്യാഭ്യാസം സമൂഹത്തിലെ ഭൂരിഭാഗം ആൾക്കാർക്കും അന്യം നിന്ന ഒരു കാലഘട്ടത്തിൽ കുറച്ച് സുമനസ്സുകളുടെ ശ്രമഫലമായി ആധുനിക രീതിയിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായം നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ടാവണം എന്നുള്ള മഹത്തായ ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിദ്യാലയത്തിന്റെ ആവിർഭാവം ഉണ്ടായത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ പാലക്കാട് ജില്ലയിലോ അല്ലെങ്കിൽ മലബാർ ഭാഗത്ത് തന്നെ ഏറ്റവും പഴക്കമേറിയ പ്രൈമറി സ്കൂളുകളിൽ ഒന്നാണ് മണ്ണാർക്കാട് എ എൽ പി സ്കൂൾ. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലാണ് ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. ബാലാരിഷ്ടുകളും ബുദ്ധിമുട്ടുകളൊക്കെ കടന്നു കയറി വാടക കെട്ടിടത്തിൽ കെട്ടിടത്തിൽ എന്ന നിലയിലൊക്കെ നട നടന്നിരുന്ന വിദ്യാലയം പിന്നീട് അന്നത്തെ മലബാർ ഡിസ്ട്രിക്ട് ബോർഡിന്റെ കീഴിൽ, വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ എലിമെന്ററി സ്കൂളായി മാറുകയും തുടർച്ചയായി അവരുടെ നേതൃത്വത്തിൽ പ്രവർത്തനം ആരംഭി തുടരുകയുമാണ് ഉണ്ടായത്. എന്നാൽ ആ അവസരത്തിലെല്ലാം സാമ്പത്തികമായും മറ്റും ചില പ്രശ്നങ്ങൾ കാരണം ഇത് നിർത്തേണ്ടി വരുമോ എന്നുള്ള ഒരു ആശങ്ക ഉണ്ടായപ്പോൾ, ഇതങ്ങനെ നിർത്താൻ പറ്റില്ല, മണ്ണാർക്കാട് പ്രദേശത്തെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുവാൻ ഇത് ആവശ്യമാണ് എന്ന് കണ്ടറിഞ്ഞ് അന്നത്തെ ചില മഹത് വ്യക്തികൾ, പ്രത്യേകിച്ച് മണ്ണാർക്കാട് മൂപ്പിൽ നായർ കുടുംബത്തിൽപ്പെട്ട വ്യക്തികളുമെല്ലാം ചേർന്ന് ഇത് ഒരു കമ്മിറ്റി ഉണ്ടാക്കി അവർ ഏറ്റെടുക്കുകയും പിന്നീട് തുടർന്ന് മണ്ണാർക്കാട് മൂപ്പിൽ നായരുടെ മാനേജ്മെന്റിന്റെ കീഴിൽ എ എൽ പി സ്കൂൾ എന്ന പേരിൽ പ്രവർത്തനം തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്.
വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ എം പുരുഷോത്തമൻ, സ്കൂൾ പ്രധാനാധ്യാപിക സി മിനി ജോൺ, രക്ഷാധികാരി K C Sachidanandan, school P T A vice president Prasad T V, treasurer P Rama തുടങ്ങിയവർ പങ്കെടുത്തു. സാധാരണക്കാർക്ക് പലിശരഹിത വായ്പാ പദ്ധതികളുമായി ആക്സിസ് ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി. ധനകാര്യ സ്ഥാപനങ്ങൾ പലതുമുണ്ടാകാം. എന്നാൽ ഒരു രൂപ പോലും പലിശ ഈടാക്കാതെ സ്വർണ്ണ വായ്പ നൽകുന്ന സ്ഥാപനം ആക്സിസ് ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് മാത്രം. മാത്രമല്ല, group loan, saving account, fixed deposit, digital E M I, R D, business loan തുടങ്ങി വിവിധ സ്കീമുകളും ആക്സിസ് ക്രെഡിറ്റ് കോഓപ്പറേറ്റീവിലൂടെ ലഭിക്കുന്നു. ഇത്തിരി പൊന്നിന് ഒത്തിരി മൂല്യം എന്ന ആപ്തവാക്യവുമായാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സുരക്ഷിത കരങ്ങളിലാണെന്ന് ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി ഒൻപത് നാല് നാല് ഏഴ് ആറ് അഞ്ച് എട്ട് ഒൻപത് അഞ്ച് നാല്, ഒൻപത് നാല് നാല് ഏഴ് ആറ് അഞ്ച് എട്ട് ഒൻപത് നാല് അഞ്ച് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.